ഹായ്, നമുക്കിന്നൊരു ഫ്ലവർ ഷോ കണ്ടിട്ട് വന്നാലോ? ഊണൊക്കെ കഴിഞ്ഞ് ഈവനിങ്ങിനായപ്പോഴാണ് ഞങ്ങൾ ഫ്ലവർ ഷോ കാണാൻ പോയത്. നമ്മുടെ ലൊക്കാലിറ്റിയിൽ ഒരു ഫ്ലവർ ഷോ വന്നിട്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കിതിന് വലിയൊരു വിഷമം വേറെ ഉണ്ടാവില്ല കേട്ടോ. ഞങ്ങളുടെ ഏരിയയിൽ എവിടെ ഫ്ലവർ ഷോ വന്നാലും ഞാനത് മിസ്സാക്കാറില്ല. കാരണം ഫ്ലവേഴ്സും ചെടികളും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വേറെ എങ്ങുമല്ല, നമ്മുടെ പത്തനാപുരത്താണ് കേട്ടോ. NSS ഗ്രൗണ്ടിലാണ്. ബസ് സ്റ്റാൻഡ് സൈഡിൽ കൂടെയുള്ള റോഡ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേനും കാണാം. പുനലൂരിൽ നിന്നൊക്കെ വരുന്നവർക്ക് കാരിയൂർ റൂട്ട് വഴി വരുന്നതായിരിക്കും കുറച്ച് എളുപ്പം. ഞങ്ങൾക്കിത് കറക്റ്റ് അറിയാത്തത് കൊണ്ട് ഞങ്ങൾ ടൗണിൽ കൂടാണ് പോയത്. പക്ഷേ കാരിയൂർ റൂട്ട് കയറി വരുന്നതാണ് കുറച്ചുകൂടെ ഈസി കേട്ടോ. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ പോകുന്ന ടൈമിൽ. ഒരുപാട് പ്ലാന്റ്സ് നല്ല രീതിയിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്റ്റാർട്ട് ചെയ്തത് ഓഗസ്റ്റ് 26-നാണെന്ന് തോന്നുന്നു. നമ്മുടെ ക്ലൈമറ്റിൽ പിടിക്കാത്ത കുറച്ച് പ്ലാന്റ്സിനൊക്കെ കുറച്ച് ഡാമേജസ് ഉണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ ഒരുപാട് പ്ലാന്റ്സ് ഒരുമിച്ച് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു. നമ്മുടെ ജമന്തി പൂക്കളാണ് കേട്ടോ. വൈറ്റ് ജമന്തി, യെല്ലോ, അതുപോലെ പിങ്ക്, ഇവരെല്ലാം ഇങ്ങനെ ഒരുമിച്ച് ഒരു സൈഡിൽ ഇങ്ങനെ അറേഞ്ച് വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവർ നനച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ നല്ല ടെമ്പറേച്ചറാണല്ലോ. ഇവർ നല്ല തണുപ്പുള്ള പ്രദേശത്തു നിന്നൊക്കെ ചിലപ്പോൾ വന്നതാകാം. ഇവിടെ ഇരിക്കുമ്പോൾ ആ ടെമ്പറേച്ചർ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്താകുമ്പോഴായിരിക്കണം കുറച്ച് പ്ലാന്റ്സിനൊക്കെ കുറച്ച് ഡാമേജസ് ഉള്ളത്. ഇനി നമ്മുടെ ഡെയ്സി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഈ ഡെയ്സി നല്ല രസമുണ്ടായിരുന്നു ഇവിടെ ഡെയ്സി ഫ്ലവറായിട്ട് നിൽക്കുന്നത് കാണാൻ. ഡെയ്സിയൊക്കെ നമുക്കും പിടിച്ച് കിട്ടുന്നതാണ് കേട്ടോ. ഇതേ കണ്ടോ, അവിടെ നമ്മുടെ ഒരു പാത്രത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന രീതിയിൽ നമ്മുടെ വൈറ്റ് ജമന്തി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാനും നല്ല രസമുണ്ടായിരുന്നു. അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനും നല്ല തിക്കും തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷെ പകൽ ടൈം ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് ലൈറ്റിങ്ങിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ചൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കുറേ റോസസ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെടികളോട് ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണല്ലോ അല്ലേ നമ്മുടെ ചൈനീസ് ബോൾസം. നമ്മുടെ നാട്ടിൽ പിടിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും വീണ്ടും വീണ്ടും ഞാൻ മേടിക്കുന്നൊരു ചെടിയാണ്. നമ്മൾ എത്ര ഫെയിലായാലും വീണ്ടും വീണ്ടും കാണുമ്പോൾ ഞാൻ മേടിച്ചു പോകുന്നൊരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ ഈ ചൈനീസ് ബോൾസം കേട്ടോ. ഇപ്പോൾ എനിക്ക് ഉണ്ട് ഒരിടയ്ക്ക് കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം പോയി. വൈറ്റ് ചൈനീസ് ബോൾസം ഉണ്ട്. ആ കളറിൽ നമ്മുടെ ആ പിങ്കിൽ കണ്ട ചൈനീസ് ബോൾസം എനിക്കില്ല കേട്ടോ ഇതുവരെ. അതിൽ നിന്നൊരു കമ്പ് കിട്ടിയാൽ കൊള്ളാമെന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷെ വേണ്ട കേട്ടോ, അവിടെ അത് സന്തോഷമായിട്ട് അവിടെ നിൽക്കട്ടെ. അവർ നമ്മളെ തൊടാൻ പോലും സമ്മതിക്കില്ല കേട്ടോ. പിന്നെ ഇവിടെയെല്ലാം ജമന്തി പൂക്കളാണ് കൂടുതലും അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. പല കളേഴ്സിലുള്ള ജമന്തി പൂക്കൾ പല രീതിയിൽ ഒരുമിച്ച് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്, നമ്മുടെ പെൻഡാസ്, ലീഫി പ്ലാന്റ്സ്, നമ്മുടെ സൈപ്രസ്, പെൻഡാസ്, ഇവരെല്ലാം ഇങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി ഭയങ്കര നല്ലതാണെന്ന് പറയാൻ പറ്റില്ല എങ്കിലും പൂക്കളോടൊക്കെ ഇഷ്ടമുള്ളവർക്ക്, എന്നല്ല ഈ പൂക്കളെ കണ്ടാൽ ഇഷ്ടമല്ലാത്തത് ആരാണല്ലേ, അല്ലെങ്കിൽ ഇത്രയും തിക്കും തിരക്കും ഉണ്ടാവില്ലല്ലോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നമുക്ക് കണ്ട് ആസ്വദിച്ച് വരാം. അല്ലെങ്കിൽ ഇതുപോലെ ഇത്രയും പൂക്കളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണ കാണണമെങ്കിൽ നമ്മൾ അതുപോലുള്ള ഗാർഡൻസിലൊക്കെ പോയെങ്കിലോ അല്ലെങ്കിൽ ഊട്ടിയിലോ കൊടൈക്കനാലിലോ ഒക്കെ പോയെങ്കിലല്ലേ കാണാൻ കിട്ടത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ അടുത്ത് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി കാണാം. എല്ലാവരും മിസ്സാക്കാതെ കാണണം കേട്ടോ. പിരമിഡിൻ്റെ രൂപത്തിൽ നമ്മുടെ പല കളറിലുള്ള ജമന്തി യെല്ലോയും വൈറ്റും എല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഈ ഹാർട്ടിൻ്റെ ഷേപ്പിൽ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലീഫി പ്ലാന്റ്, അതെനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്താന്ന്. ഇത് ഹാർട്ടിൻ്റെ ഷേപ്പിൽ നമ്മുടെ ചൈനീസ് ബോൾസം, ഒരു ഹാർട്ടിൽ ഒരു കളർ ചൈനീസ് ബോൾസം എന്ന രീതിയിൽ അങ്ങനെ 3 ഹാർട്ട് ഒരുമിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ ഫോട്ടോസിന് നല്ല തിക്കും തിരക്കുമായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ ക്യാച്ച് ചെയ്തു. പിന്നെ എന്താണ് ഇങ്ങോട്ട് വരുമ്പോഴും അവിടെ എന്താണ് ലോറോ പെറ്റലവും ചൈനീസ് ബോൾസും ഒക്കെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് എന്ന് പറയുമ്പോഴത്തേനും ചൈനീസ് ബോൾസവും ജമന്തിയൊക്കെ തന്നെയാണല്ലോ ഉള്ളത്. അതിനെല്ലാം പല രീതിയിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണം. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതെല്ലാം കിട്ടിയെങ്കിൽ കൊള്ളാമെന്ന് എനിക്കുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒന്നും എല്ലാത്തിൻ്റെ ഒന്നും സെയിൽ ഞാൻ അവിടെ കണ്ടില്ല. ഇനി അവിടുന്ന് വാട്ടർഫോൾസ് വെള്ളം ഇങ്ങനെ വാട്ടർഫോൾസ് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ രാത്രിയെങ്കിലും അത് കാണാൻ അത്ര ഭംഗിയുണ്ടാവുള്ളൂ. പിന്നെന്താണ് അവിടെ നമ്മുടെ നേഹ മോള്, അനിയത്തിയുടെ മോളുണ്ടായിരുന്നു. അവൾക്ക് വെള്ളമൊക്കെ കണ്ട് കുറേ സമയം നിന്ന് മോനും മോളും ഒക്കെ കുറേ നേരമൊക്കെ അവിടെ നിന്ന് അവരും ഹാപ്പിയായി. എന്തായാലും പോയതിൽ ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ അവിടെ നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ ബേർഡ്സിൻ്റെയൊക്കെ കുറേ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ പല ടൈപ്പിലുള്ള തത്തമ്മ പോലുള്ള ഒരുപാട് ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു. അത് കാണാൻ നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഒരു എന്താണ് ഒരു ഒറിജിനലായിട്ടുള്ളൊരു ഫോറസ്റ്റിലോട്ട് കയറുന്ന ഒരു ഫീലിങ്സ് ഉള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. എനിക്ക് ശരിക്കും അതിനകത്തോട്ട് കയറിയപ്പോൾ പേടിയായി, ഇരുട്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു സ്നേക്കിനെയും കൊണ്ട് ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് അതിശയമായി. അപ്പോൾ അവരതിന് പ്രാക്ടീസ് എടുത്തിട്ടുള്ളതായിരിക്കും. പിന്നെ ഫുഡ് കോർട്ടും പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലവും എല്ലാം ഉണ്ട് കേട്ടോ.